ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മേക്കിംഗ് ക്ലാസ്സോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ഗിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ബിഗ്നേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഗിറ്റ് ചെയ്യുമോ നിങ്ങൾ, ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗിറ്റ് ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗിറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ, ഒരുപാട് ഐറ്റംസ്, ഒരു 27 ഐറ്റംസോളം ഇതിൽ ഇൻക്ലൂഡാണ് ഈ ഒരു ഐറ്റംസിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞാനൊരു ഗിറ്റാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മെറ്റീരിയൽസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് കാണുന്നുണ്ടല്ലോ. ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ പീസിൽ നിന്ന് 5 ബണ്ണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇൻഡിപെൻഡൻസ് ഡേൻ്റെ 5 ബണ്ണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ കുഞ്ഞു ബേബീസിൻ്റെ നൈലോൺ ബാൻഡ് ഉണ്ട്, ഇൻഡിപെൻഡൻസ് ഡേൻ്റെ റിബൺസ് ഉണ്ട് 1 മീറ്റർ. പിന്നെ പോളൻസ് ഉണ്ട്. പോളൻസ് 3 കളർ അവൈലബിൾ ആണ്, white, green, orange. Independence Day ആയതുകൊണ്ടാണ് ആ ഒരു ടൈപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമ്മളുടെ ടിക് ടാക്ക്, ഗിൽറ്റർ ട്യൂബ് 1/2 മീറ്റർ ഉണ്ടാവും. പിന്നെ സ്ലൈഡ് 4 കോപ്പറിൻ്റെ ഹെയർ ബോ ഉണ്ട്, 2 സാറ്റിൻ്റെ ഹെയർ ബോ ഉണ്ട്, 2 മെറ്റലിൻ്റെ ഹെയർ ബോ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളുടെ സ്റ്റെൻസിൽ, ബട്ടർഫ്ലൈൻ്റെ സ്റ്റെൻസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ബാൻഡ് എലാസ്റ്റിക് ഉണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിട്ട് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇതിൽ ഇൻക്ലൂഡാണ്. 11 ടൈപ്പ് ബീഡ്സോളം ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നമ്മളുടെ സാധാ ടൈപ്പ് ഫോം ഫ്ലവർ വെച്ചിട്ടുണ്ട്. അത് 4 കളറിലായിട്ട് വെച്ചിട്ടുണ്ട്. ഓരോ കളറിലും 4 പീസായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എത്രത്തോളം എന്താ പറയുക ഇത് ക്ലിയർ ആവേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഇത്തിരി വീഡിയോക്ക് ക്ലാരിറ്റി കുറവുണ്ട് ഇന്നത്തെ വീഡിയോക്ക് കേട്ടോ. പൊതുവേ നമ്മളെ വീഡിയോക്ക് ക്ലാരിറ്റി കുറവാണ്, പക്ഷേ എന്നത്തിലും ഇന്ന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വാങ്ങുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആകെ ഒരു 10 ഗിറ്റാണ് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് നമ്മളുടേതായിട്ടുള്ള സമയം എല്ലാം നോക്കണ്ടേ. അപ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ ഒരു 10 ഗിറ്റ് തന്നെ ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി ടാസ്ക്കാണ്. ഓക്കെ, അപ്പോൾ ചില ആളുകൾ വിചാരിക്കും വെറുതെ അല്ലല്ലോ പൈസ കിട്ടിയില്ല. പക്ഷേ നമ്മൾ 1 രൂപ കിട്ടണമെന്നുണ്ടെങ്കിലും ആ ഒരു രൂപക്ക് ആ ഒരു രൂപനെക്കാട്ടി ഇരട്ടി നമ്മൾ അധ്വാനിക്കേണ്ടി വരും. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് ആ ഒരു വർക്കിൽ, അത്രത്തോളം നമുക്ക് 100% റിസൾട്ടായിരിക്കും. അത് എനിക്കും നിങ്ങളോട് പറയാനുള്ള കാര്യമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബണ്ണും കൂടി വേണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്താൽ മതി ക്യാഷ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഷിപ്പിംഗ് ഉൾപ്പെടെ വരുന്നത് 380 രൂപ മാത്രമാണ്, ഷിപ്പിംഗ് ഉൾപ്പെടെ. പിന്നെ നിങ്ങൾ ഒരു രൂപ പോലും, അപ്പോൾ ചില ആളുകൾ സംശയം ഉണ്ടാവും, നമ്മൾ വീട്ടിലോട്ട് സാധനം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ക്യാഷ് കൊടുക്കണം എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു രൂപ പോലും അവർക്ക് കൊടുക്കേണ്ടതായിട്ടില്ല. നിങ്ങളുടെ വീട്ടിലോട്ട് പോസ്റ്റ്മാൻമാർ സാധനം എത്തിച്ചേരും. നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളൊന്നും കമൻറ്റ് ചെയ്യേണ്ട. നിങ്ങൾ പേഴ്സണലായിട്ട് ഈ ഒരു കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ഈ ഒരു സൈഡിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ പേഴ്സണലായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒത്തിരി ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ചോദിച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു ഉത്തരം പെട്ടെന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വിചാരിക്കേണ്ട ഇതെന്താണ് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്നല്ലേ. അപ്പോൾ ഇത് ഒരു ലാമ്പാണ് കേട്ടോ. നമ്മൾ തിരി കത്തിച്ച് ബുദ്ധിമുട്ടാവുകയോ അതുപോലെ എന്താ പറയുക എണ്ണ ഒഴിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ജസ്റ്റ് നമ്മൾ പച്ചവെള്ളം മാത്രമാണ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അത് ലൈവായിട്ട്. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തവരുണ്ട്. ഒരുപാട് ഈ ഒരു ഐറ്റംസിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നിങ്ങൾ കാണാൻ പോണത് അതുപോലത്തെ വേറൊരു ടൈപ്പാണ്. ഓക്കെ, ഇതും അതുപോലെ തന്നെയാണ്. ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തവരായിട്ടുണ്ട്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം നമുക്കറിയില്ലല്ലോ ഇത് എത്രത്തോളം പേർക്ക് വേണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാന്നുള്ളതാണ്. ഓർഡർ ചെയ്തവരോടല്ല, ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിളക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു മക്കളെ കൊണ്ടും നിങ്ങളുടെ ആഘോഷം ഭംഗിയാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ എന്താ പറയുക നൈറ്റിലേക്ക് നമ്മൾക്ക് റൂമുകളിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലാമ്പും കൂടിയാണ് കേട്ടോ. ഇതെല്ലാം അലങ്കാരത്തിന് മാത്രമല്ല, ആഘോഷത്തിന് മാത്രമല്ല, ഇതുപോലെ റൂമുകളിലേക്ക് നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലാമ്പും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for.